മരിച്ചുപോയവർ, നമ്മുടെ കാരണവന്മാർ, വളരെ പ്രത്യേകം നമ്മുടെ മസ്ജിദിൻ്റെ തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിനുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടപ്പെട്ട മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ ദിവസത്തിൻ്റെ വെളിച്ചം നൽകി അള്ളാഹു അവരുടെ ഖബറുകൾ സന്തോഷത്തിലാക്കട്ടെ. നാളെ പരിശുദ്ധ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനമുള്ള സഹോദരന്മാരെ, പരിശുദ്ധമായ ഇസ്ലാം ഖിയാമത്ത് നാൾ വരെ ഏത് കാലഘട്ടത്തിലും ഏത് സമൂഹത്തിലും ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ മനുഷ്യപ്രകൃതിയോട് എല്ലാ നിലക്കും യോജിക്കുന്ന അനുയോജ്യമായ വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടങ്ങുന്ന ഒരു ദീനാണ്. മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാർക്കശ്യ നിലപാടുകൾ, അത് വിശ്വാസത്തിലാണെങ്കിലും അനുഷ്ഠാനത്തിലാണെങ്കിലും പരിശുദ്ധമായ ദീനിലില്ല എന്നാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു ശരീരത്തോടും ആ ശരീരത്തിന് കഴിയുന്നതല്ലാതെ സാധിക്കുന്നതല്ലാതെ അള്ളാഹു കൽപ്പിക്കുന്നില്ല. പരിശുദ്ധമായ ഖുർആനാണ്. നമുക്ക് സാധിക്കുന്നത്, നമ്മെ കൊണ്ട് കഴിയുന്നത് അതേ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നുള്ളൂ, നിർദ്ദേശിക്കുന്നുള്ളൂ, നിയമമാക്കിയിട്ടുള്ളൂ. വിശുദ്ധമായ ഹജ്ജ് പരിശുദ്ധമായ ദീനിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരമലാണ്, നിർബന്ധമായ ഒരമലാണ്. പക്ഷെ ആർക്കാണ് ഹജ്ജ് നിർബന്ധാകുന്നത്? ശാരീരികമായും സാമ്പത്തികമായും കഴിവുള്ളവർക്ക് മാത്രമേ ഹജ്ജ് നിർബന്ധമുള്ളൂ. ശാരീരിക സാമ്പത്തിക കഴിവില്ലാത്തവർ നിങ്ങൾ ഹജ്ജ് ചെയ്യണം, കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടത് നിർവഹിക്കണം എന്നൊരു നിർബന്ധ നിർദ്ദേശം അത്തരം ആളുകളോടില്ല. നമുക്ക് കഴിയുന്നത്, നമുക്ക് കഴിയാത്തത്, നമുക്ക് സാധിക്കാത്തത് പരിശുദ്ധമായ ദീൻ അങ്ങനൊരു നിർദ്ദേശമില്ല എന്നാണ്. ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ തജാവസ ലി ഉമ്മത്തി അനിസ്സലാസ്. മൂന്ന് കാര്യങ്ങളെ തൊട്ട് ഈ ഉമ്മത്തിന് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്, മാപ്പ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾക്ക്. ഏതൊക്കെയാണ്? അനിൽ ഖത്ത്, പിഴവായി സംഭവിക്കുന്നതിനെ തൊട്ട് മാപ്പുണ്ട്. അനിൻ നിസിയാൻ, മറന്ന് സംഭവിക്കുന്നത്, അതിനെ തൊട്ടും ഈ ഉമ്മത്തിന് മാപ്പുണ്ട്. വലിസ്തിഖ്റാ, മറ്റാരെങ്കിലും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന തെറ്റുകൾ, അതിനും ഈ ഉമ്മത്തിന് മാപ്പുണ്ട് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിഴവായി സംഭവിക്കുന്നത്, മറന്ന് സംഭവിക്കുന്നത്, മറ്റാരുടെയെങ്കിലുമൊക്കെ നിർബന്ധത്തിന് വഴങ്ങി സംഭവിച്ചു പോകുന്ന അത്തരം അപരാധങ്ങൾ, പോരായ്മകൾ, അതിനെ ഉമ്മത്തിന് മാപ്പുണ്ട്, അഫ്വുണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബഹ് നിസ്കാരം നമുക്ക് നിർബന്ധമാണ്. നാല് അമ്പത്തി ഒമ്പതിന് സുബഹ് ബാങ്ക് കൊടുത്താൽ ആറ് പതിനഞ്ചിനാണ് സൂര്യൻ ഉദിക്കുന്നത്. ഏകദേശം ഒന്നേകാൽ മണിക്കൂറിന്റെ മുകളിൽ സമയമുണ്ട് സുബഹ് ഖളാ ആകാതെ അദാ ആയിട്ട് നിർവഹിക്കാൻ. ഈ ഒന്നേകാൽ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സമയത്തിനിടക്ക് എഴുന്നേറ്റ് ഒളുവെടുത്ത് രണ്ടിറക്കത്ത് നിർദ്ദേശ നിസ്കരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ളത്. നീണ്ട ഒന്നേകാൽ മണിക്കൂർ സമയത്തിനിടക്ക് ഒന്ന് എഴുന്നേറ്റ് വുളൂ ചെയ്ത് രണ്ടിറക്കത്ത് നിസ്കരിക്കണം. ഈ ദുന്യാവിൽ മുഅ്മിനായ ഈമാനുള്ള വിശ്വാസികളായ ആർക്കാണതിന് സാധിക്കാത്തത്? എല്ലാവർക്കും സാധ്യമാകുന്ന ഒരു നിർദ്ദേശമാണത്. ഇനി ആരെങ്കിലും മനഃപൂർവ്വം നിസ്കരിക്കാൻ എഴുന്നേൽക്കാതെ ഉറങ്ങിപ്പോയാൽ, ഉറങ്ങിക്കിടന്നാൽ മനഃപൂർവമാണ്, അവർ നിസ്കരിക്കാൻ എഴുന്നേറ്റി എഴുന്നേറ്റിട്ടില്ല, അവർക്ക് ഉറക്കമാണ്. സൂര്യോദയം കഴിഞ്ഞിട്ട് ഏതോ സമയത്താണ് എന്നും സാധാരണ പോലെ അവരെഴുന്നേൽക്കുന്നത്. അങ്ങനെ സുബഹ് നിസ്കരിക്കാത്തതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ദുനിയാവും ആഖിറവും പടച്ചവൻ അദാബിലാക്കാൻ, ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ അത് ന്യായമാണ്. ഇതിന് അന്യായം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഒന്നേകാം ഒന്നര മണിക്കൂറിന്റെ മുകളിൽ നീണ്ട സമയം തന്നിട്ട് ഒന്ന് ഒളുവെടുത്ത് രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ അത്ര നിർദ്ദേശമുള്ളൂ.
ഇനി അതല്ല, ഒരാൾക്ക് മറവി സംഭവിച്ചു, നിസിയാൻ സംഭവിച്ചു, ഉറങ്ങിപ്പോയി, സുബഹ നിസ്കരിക്കണം എന്ന് വിചാരിച്ച് കിടന്നുറങ്ങിയതാണ്, മൊബൈലിലെ അലാറം അടിച്ചില്ല, സാധാരണ എഴുന്നേൽക്കും പോലെ എഴുന്നേറ്റിട്ടില്ല, സൂര്യോദയത്തിന് ശേഷമാണ് എഴുന്നേറ്റത്, നിസ്കാരം ഖളാ ആയിപ്പോയി. അതിന് പടച്ച റബ്ബിന്റെ മുമ്പിൽ മാപ്പുണ്ട്. അതറിയാതെ സംഭവിച്ചതാണ്, അത് ഖത്ആണ്, അത് നിസിയാനാണ്, അതിന് പടച്ചവന്റെ മുന്നിൽ മാപ്പുണ്ട്. ഇനി അതല്ല, അങ്ങനെ സംഭവിച്ചതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ ശിക്ഷിക്കാമെന്ന് തീരുമാനിച്ചാൽ അതിന് നമുക്ക് അന്യായം എന്ന് പറയാം. പക്ഷെ അതിന്റെ പേരിൽ ശിക്ഷയില്ല. ഒരു മനുഷ്യന് സാധിക്കുന്നത് അതിന്റെ അത് മാത്രമേ പരിശുദ്ധമായ ദീനിലെ നിർദ്ദേശമുള്ളൂ എന്നാ. കഴിയാത്തതിന് നിർദ്ദേശമില്ല. പരിശുദ്ധ ദീനിന്റെ പ്രത്യേകത അതാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഹലക്തു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ ഞാൻ നശിച്ചുപോയി, എന്റെ ദുന്യാവും എന്റെ ആഖിറവും നഷ്ടത്തിലായി റസൂലേ. റസൂൽ ചോദിച്ചു, നീ എന്താ എന്താ മലക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ നോമ്പുകാരനായിരുന്നു. വഖഅതു അല ഇംറഅതി വഅന സായിമുൻ, നോമ്പുകാരനായിരിക്കെ നോമ്പിന്റെ പകലിൽ എന്റെ ഭാര്യയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു റസൂലേ. നോമ്പിന്റെ പകലിൽ പാടില്ലാത്ത ഹറാമായ കാര്യം അത് ഞാൻ ചെയ്തു റസൂലേ, നോമ്പ് നഷ്ടപ്പെടുത്തി കളഞ്ഞു, അതും ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ട്, അതുകൊണ്ട് ഞാൻ നശിച്ചു, ഹലക്കത്തു, എന്റെ ദുന്യാവും എന്റെ ആഖിറവും നഷ്ടപ്പെട്ടു റസൂലേ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ സമാധാനിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, നിനക്ക് ഹൽ തജിദു റഖബതൻ തുഅ്തിഖുഹാ, അതിനൊരു പ്രായശ്ചിത്തമുണ്ട്, പരിഹാരമുണ്ട്, ഒരു അടിമയെ മോചിപ്പിക്കാൻ നിനക്ക് കഴിയോ? മനുഷ്യൻ പറഞ്ഞു, ഇല്ല ഇല്ല റസൂലേ, അതിനുള്ള കഴിവില്ല. ഫഹൽ തസ്തതീഉ അൻ തസൂമ ശഹ്റൈനി മുതതാബിഐൻ, അതിന് പറ്റില്ലെങ്കിൽ തുടർച്ചയായി രണ്ട് മാസം ഒരു ദിവസം പോലും വിടാതെ അറുപത് ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കാൻ നിനക്ക് കഴിയോ? ഇല്ല, അതിനും കഴിയൂല റസൂലേ. ഒറ്റ ദിവസം വിടാതെ നോമ്പിടിക്കുക എന്ന് പറഞ്ഞാൽ അതും എനിക്ക് സാധ്യല്ല. വീണ്ടും ചോദിച്ചു, ഫഹൽ തജിദു ഇത്ആമ സിത്തീന മിസ്കീന, അറുപത് മിസ്കീന്മാർക്ക്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിനക്ക് കഴിയോ? ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, അതിനും എനിക്ക് കഴിയൂല റസൂലേ, അതിനുള്ള സമ്പത്തൊന്നും എന്റെ കയ്യിലില്ല, ഞാനൊരു ഞാൻ തന്നെ മിസ്കീനാണ്.
കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ കുറച്ച് കാരക്ക ഹദിയായിട്ട് കൊണ്ടുപോയി കൊടുത്തു.
കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ കുറച്ച് കാരക്ക ഹദിയായിട്ട് കൊണ്ടുപോയി കൊടുത്തു.
റസൂല് ചോദിച്ചു, ഐനസായിൽ, ആ ചോദ്യകർത്താവ് എവിടെയാണ്?
റസൂൽ ചോദിച്ചു, ഐനസായിൽ, ആ ചോദ്യകർത്താവ് എവിടെയാണ്?
ആ ചോദ്യകർത്താവ് എവിടെയാണ്?
ആ ചോദ്യകർത്താവ് എവിടെയാണ്?
റസൂൽ ആ മനുഷ്യനോട് പറഞ്ഞു, നീ ഖുദ് ഹാദാ വത്തസദ്ദഖ് ബിഹി, നീ ഇത് കൊണ്ടുപോയി സദഖ കൊടുത്തോ.
റസൂൽ ആ മനുഷ്യനോട് പറഞ്ഞു, നീ ഖുദ് ഹാദാ വത്തസദ്ദഖ് ബിഹി, നീ ഇത് കൊണ്ടുപോയി സദഖ കൊടുത്തോ.
റസൂലിന് ഹദിയായിട്ട് കിട്ടിയ കാരക്ക ആ മനുഷ്യനെ വിളിച്ചിട്ട് കൊടുക്കുകയാണ്.
റസൂലിന് ഹദിയായിട്ട് കിട്ടിയ കാരക്ക ആ മനുഷ്യനെ വിളിച്ചിട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് പറയാൻ, തസദ്ദഖ് ഹാദാ, ഇത് കൊണ്ടുപോയി നീ സദഖ കൊടുത്തോ.
എന്നിട്ട് പറയാൻ, തസദ്ദഖ് അതാ, ഇത് കൊണ്ടുപോയി നീ സദഖ കൊടുത്തോ.
മനുഷ്യൻ ചോദിച്ചു, റസൂലേ, ഞാൻ സദഖ കൊടുക്കേണ്ടത് എന്നേക്കാൾ പാവപ്പെട്ട മിസ്കീനായ മനുഷ്യനാണോ?
മനുഷ്യൻ ചോദിച്ചു, റസൂലേ, ഞാൻ സദഖ കൊടുക്കേണ്ടത് എന്നേക്കാൾ പാവപ്പെട്ട മിസ്കീനായ മനുഷ്യനാണോ?
ഞാൻ ആർക്കാണ് ഈ നാട്ടിൽ ഇത് സദഖ കൊടുക്കേണ്ടത്?
ഞാൻ ആർക്കാണ് ഈ നാട്ടിൽ ഇത് സദഖ കൊടുക്കേണ്ടത്?
എന്നേക്കാൾ പാവപ്പെട്ട ഒരു കുടുംബം പോലും ഈ നാട്ടിലില്ല ഹബീബേ.
എന്നേക്കാൾ പാവപ്പെട്ട ഒരു കുടുംബം പോലും ഈ നാട്ടിലില്ല ഹബീബേ.
ഞാൻ ആർക്കാണ് ഞാൻ ആർക്കാണ് റസൂലെ സദഖ കൊടുക്കേണ്ടത്?
ഞാൻ ആർക്കാണ് ഞാൻ ആർക്കാണ് റസൂലെ സദഖ കൊടുക്കേണ്ടത്?
ഫളഹിക റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് ചിരിച്ചു, അണപ്പല്ലുകൾ കാണാൻ പാകത്തിന് ചിരിച്ചു.
ഫളഹിക റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ ചിരിച്ചു, അണപ്പല്ലുകൾ കാണാൻ പാകത്തിന് ചിരിച്ചു.
എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ കുടുംബത്തിന് കൊണ്ടുപോയി തന്നെ ഇത് കൊടുക്ക്, അവർക്ക് അവരെ നീ ഭക്ഷിപ്പിക്ക് എന്ന് റസൂല് പറഞ്ഞു എന്നാണ്.
എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ കുടുംബത്തിന് കൊണ്ടുപോയി തന്നെ ഇത് കൊടുക്ക്, അവർക്ക് അവരെ നീ ഭക്ഷിപ്പിക്ക് എന്ന് റസൂൽ പറഞ്ഞു.
നോമ്പുകാരനായിരിക്കെ പകൽ ഭാര്യയുമായി സെക്സിൽ ഏർപ്പെട്ട മനുഷ്യൻ, അതിന് പ്രായശ്ചിത്തം വേണം, ഒരടിമയെ മോചിപ്പിക്കുക.
നോമ്പുകാരനായിരിക്കെ പകൽ ഭാര്യയുമായി സെക്സിലേർപ്പെട്ട മനുഷ്യൻ, അതിന് പ്രായശ്ചിത്തം വേണം, ഒരടിമയെ മോചിപ്പിക്കുക.
അതിനൊക്കെ എല്ലാവർക്കും അതിന് കഴിയില്ലല്ലോ.
എല്ലാവർക്കും അതിന് കഴിയില്ലല്ലോ.
അറുപത് ദിവസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കുക, അതിനും കഴിയില്ലല്ലോ എല്ലാവർക്കും, സാധിച്ചോളണമെന്നില്ല.
അറുപത് ദിവസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കുക, അതിനും കഴിയില്ലല്ലോ എല്ലാവർക്കും, സാധിച്ചോളണമെന്നില്ല.
അറുപത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, അറുപത് പേർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അതിനുള്ള പരിഹാരമാണ്.
അറുപത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, അറുപത് പേർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അതിനുള്ള പരിഹാരമാണ്.
അതിന് കഴിയാത്തവർ കുറവായിരിക്കും.
അതിന് കഴിയാത്തവര് കുറവായിരിക്കും.
എങ്ങനെങ്കിലും പൈസ സംഘടിപ്പിച്ച് മുതൽ സംഘടിപ്പിച്ച് അതിന് കഴിയും.
എങ്ങനെങ്കിലും പൈസ സംഘടിപ്പിച്ച് മുതൽ സംഘടിപ്പിച്ച് അതിന് കഴിയും.
റസൂലിന്റെ മുന്നിൽ ഈ പരിഭവം പറഞ്ഞ് പരാതി പറഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ച് അതിനുപോലും കഴിയാത്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മുന്നിൽ വന്ന കുറച്ച് കാരക്ക ആ മനുഷ്യന് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരമായി അതെങ്കിലും സദഖ കൊടുക്ക് എന്ന് നിർദ്ദേശിച്ചു വിട്ടു എന്നാണ്.
റസൂലിന്റെ മുന്നിൽ ഈ പരിഭവം പറഞ്ഞ് പരാതി പറഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ച് അതിനുപോലും കഴിയാത്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മുന്നിൽ വന്ന കുറച്ച് കാരക്ക ആ മനുഷ്യന് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരമായി അതെങ്കിലും സദഖ കൊടുക്ക് എന്ന് നിർദ്ദേശിച്ചു വിട്ടുന്നാണ്.
പരിശുദ്ധ ദീനിന്റെ പ്രത്യേകത അതാണ്, പരിഹാരമില്ലാത്ത ഒന്നുമില്ല,
പരിശുദ്ധ ദീനിന്റെ പ്രത്യേകത അതാണ്, പരിഹാരമില്ലാത്ത ഒന്നുമില്ല,
മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്തതില്ല.
മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്തതില്ല.
അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാരുടെ അടുക്കൽ ചില സഹാബത്ത് വന്നിട്ട് ചോദിച്ചു.
അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാരുടെ അടുക്കൽ ചില സഹാബത്ത് വന്നിട്ട് ചോദിച്ചു.
ചരിത്രം നമുക്കറിയാം, സംഭവം അറിയാം.
ചരിത്രം നമുക്കറിയാം, സംഭവം അറിയാം.
റസൂലിന്റെ രഹസ്യമായ ഇബാദത്തിനെ പറ്റി ചോദിച്ചിട്ടാണ് ആ സഹാബത്ത് വന്നത്.
റസൂലിന്റെ രഹസ്യമായ ഇബാദത്തിനെ പറ്റി ചോദിച്ചിട്ടാണ് ആ സഹാബത്ത് വന്നത്.
റസൂലിന്റെ രഹസ്യ ഇബാദത്തുകൾ എന്തൊക്കെയായിരുന്നു?
റസൂലിന്റെ രഹസ്യ ഇബാദത്തുകൾ എന്തൊക്കെയായിരുന്നു?
ഭാര്യമാര് പറഞ്ഞു കൊടുത്തു.
ഭാര്യമാര് പറഞ്ഞുകൊടുത്തു.
എല്ലാം കഴിഞ്ഞപ്പോൾ, എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഫഖാല ബഅ്ലുഹും, അവരിൽ ചിലര് തീരുമാനമെടുത്തു, ലാ അതസവ്വജുൻ നിസാ, ഇനി മുതൽ സ്ത്രീകളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഞാൻ വിവാഹം കഴിക്കില്ല, ആ സമയവും ഞാൻ ഇബാദത്തിൽ കഴിഞ്ഞുകൂടും.
എല്ലാം കഴിഞ്ഞപ്പോൾ, എല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ ഫഖാല ബഅ്ലുഹും, അവരിൽ ചിലർ തീരുമാനമെടുത്തു, ലാ അതസവ്വജുൻ നിസാ, ഇനി മുതൽ സ്ത്രീകളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഞാൻ വിവാഹം കഴിക്കില്ല, ആ സമയവും ഞാൻ ഇബാദത്തിൽ കഴിഞ്ഞുകൂടും.
ലാ ആകുലുൽ ലഹ്മ, ഞാനിനി മാംസം ഭക്ഷിക്കൂല, ഞാനിനി മാംസം ഭക്ഷിക്കൂല. മാംസം കഴിച്ചാൽ ഉറക്കം കൂടും, ക്ഷീണം കൂടും, അത് ഇബാദത്തിന് തടസ്സമാണ്. വലാ അനാമു അലൽ ഫിറാഷ്, മറ്റു ചിലര് പറഞ്ഞു ഇനി വിരിപ്പിൽ കിടന്ന് ബെഡിൽ കിടന്ന് ഞാൻ ഉറങ്ങില്ല, ബെഡിൽ കിടന്ന് എനിക്ക് ഉറക്കമില്ല, രാത്രി എനിക്ക് ഉറക്കമില്ല, നിസ്കാരം മാത്രമായിട്ട് ഞാൻ കഴിഞ്ഞുകൂടും. അസൂമു, ഞാൻ നോമ്പ് പിടിക്കും. വലാ ഉഫ്തിറു, ഒരൊറ്റ ദിവസവും ഞാൻ ഒഴിവാക്കില്ല, എല്ലാ ദിവസവും ഇനി ഞാൻ നോമ്പുകാരനായിട്ട് കഴിഞ്ഞുകൂടും. ഇങ്ങനെ തീരുമാനമെടുത്തു. സംഭവം അള്ളാന്റെ റസൂൽ അറിഞ്ഞു, നമുക്കറിയാവുന്നതാണ്. റസൂൽ സംഭവം അറിഞ്ഞപ്പോൾ മാ ബാലു അഖ്വാമിൻ ഖാലു കദാ വകദാ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്ത മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ്? ആരാണവർ? അങ്ങനെ തീരുമാനമെടുക്കാൻ ആരാ ആരാ ആരാണ് അവർക്ക് അധികാരം കൊടുത്തത്? ആ വ്യക്തികളുടെ അവസ്ഥ എന്താണ്? ഞാൻ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നവര വ്യക്തിയാണ്. രാത്രി ഞാൻ നിസ്കരിക്കാറുണ്ട്, ഉറങ്ങാറുമുണ്ട്, നോമ്പ് പിടിക്കാറുണ്ട്, നോമ്പ് പിടിക്കാത്ത ദിവസങ്ങളും എനിക്കുണ്ട്. ഇതാണ് എന്റെ ചര്യ, എന്റെ സുന്നത്ത് ഇതാണ്. എന്റെ സുന്നത്ത് കടന്ന് മറ്റൊരു വഴി തേടുന്നവൻ എന്റെ ആളല്ല എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എല്ലാത്തിനും ഒരു പരിധിയുണ്ട് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. എല്ലാത്തിനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അത് ഇബാദത്തിലാണെങ്കിലും അനുഷ്ഠാനങ്ങളിലാണെങ്കിലും. നടന്ന് ഹജ്ജിന് പോകാൻ തീരുമാനമെടുത്ത പിതാവിനെ രണ്ട് മക്കൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വാപ്പ തീരുമാനിച്ചേക്കാണ് നടന്ന് ഹജ്ജിന് പോണം. മക്കള് സമ്മതിക്കണില്ല. കാരണം വയ്യ, വയ്യാത്ത പിതാവാണ്. ആ പിതാവിനതിന് സാധ്യമല്ല. മക്കളതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് റസൂല് കണ്ടപ്പോൾ അള്ളാന്റെ റസൂൽ ആ മനുഷ്യനോട് പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല ഗനിയുൻ അൻ തഅദീബി ഹാദാ നഫ്സ. ഇങ്ങനെ ശരീരത്തെ കഷ്ടപ്പെടുത്തി പ്രയാസപ്പെടുത്തി യാത്ര ചെയ്ത് നടന്ന് യാത്ര ചെയ്ത് എടങ്ങേറാകേണ്ട ഒരാവശ്യം ഈ മനുഷ്യന്റെ വിഷയത്തിൽ അള്ളാഹുവിനില്ല. ഈ മനുഷ്യന്റെ വിഷയത്തിൽ അങ്ങനൊരു താല്പര്യം അള്ളാഹുവിനില്ല, അങ്ങനൊരു ആവശ്യം പടച്ചോനില്ല, അങ്ങനൊരു നിർബന്ധമില്ല. ഈ വയ്യാത്ത മനുഷ്യൻ, ആരോഗ്യമുള്ള ആരെങ്കിലുമൊക്കെ അങ്ങനെ തീരുമാനമെടുത്ത് പോകുന്നത് അത് വേറെ, അത് വേറെ, അത് നല്ലതെന്ന ഖിലാഫുൽ ഔലിയാണ്, നല്ലതിനെതിരാണ്. പക്ഷെ ഇത് ആരോഗ്യമില്ലാത്ത ഒരു മനുഷ്യൻ നടന്ന് ഹജ്ജ് ചെയ്യും, അങ്ങനെ ഒരു ആവശ്യമൊന്നും പടച്ചോനില്ല എന്ന് പറഞ്ഞിട്ട് വാമറഹു അയ്യർക്കം, നീ വാഹനത്തിൽ പോയി ഹജ്ജ് ചെയ്യ് എന്ന് നിർദ്ദേശം കൊടുത്തു എന്നാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
അങ്ങനെ നിർദ്ദേശം കൊടുത്തു എന്നാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് കാര്യവും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഇബാദത്തുകൾ ഹജ്ജ് തന്നെ തെളിവാണല്ലോ. ഹജ്ജ് നിർബന്ധമാണ്. ആർക്ക്? എല്ലാവർക്കും അല്ല, കഴിയുന്നവർ പോയാൽ മതിന്നേ. സാന്ദർഭികമായിട്ട് പറയാൻ, കഴിയുന്നവർക്ക് പോകൽ, സാമ്പത്തികമായി ശാരീരികമായി കഴിവുള്ളവർ അവർ പോകൽ നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജിന് അപേക്ഷ വെക്കേണ്ട ടൈമാണ്, ഓൺലൈനിൽ അപേക്ഷ വെക്കേണ്ട ടൈമാണ്. നമ്മുടെ തൊട്ടടുക്കൽ ഹജ്ജ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിൽ തന്നെ നമ്മുടെ കമ്പനിപ്പടിയിൽ, നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ മദ്രസയിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. ഹെൽപ്പ് ഡെസ്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഔദ്യോഗിക രേഖകളുമായിട്ട് അവരെ സമീപിച്ചാൽ അതിന്റെ ഓൺലൈനായി അപേക്ഷയുടെ എല്ലാ കാര്യങ്ങളും അതിനുള്ള എല്ലാ സഹായവും അവർ ചെയ്തു തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സാന്ദർഭികമായി ഞാനത് സൂചിപ്പിച്ചു എന്നുള്ളൂ. പരിശുദ്ധ ദീൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റുന്നതേ ഉള്ളൂ, ഉൾക്കൊള്ളാൻ പറ്റാത്തതും കഴിയാത്തതും അങ്ങനെ ഒന്നും വേണ്ട ഇസ്ലാമില്. എന്റെ സമ്പത്ത് മുഴുവനും ഞാൻ സദക്ക കൊടുക്കട്ടെ നബിയേ എന്ന് ചോദിച്ച മനുഷ്യനോട് റസൂല് പറഞ്ഞു, വേണ്ട, മൂന്നിലൊന്ന് നീ സദക്ക കൊടുത്താ മതി. സമ്പത്ത് മുഴുവനും കൊടുക്കണ്ട, മൂന്നിലൊന്ന് സദക്ക കൊടുക്ക കൊടുത്താൽ മതി. മറ്റൊരു സഹാബി അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ പരാതിയുമായിട്ട് വന്നു. രാത്രി ഉറങ്ങാതെ നിസ്കാരത്തിൽ നിരന്തരം കഴിഞ്ഞുകൂടുന്ന ആളായിരുന്നു ഞാൻ. എന്റെ ഒരു കൂട്ടുകാരൻ എന്റെ വീട്ടിൽ വിരുന്നിന് വന്നപ്പോ അവൻ എന്നെ നിസ്കാരത്തിന് സമ്മതിച്ചില്ല, നിസ്കാരത്തിന് സമ്മതിച്ചില്ല. കുറച്ച് സമയം മാത്രമേ ഇബാദത്തിന് അനുവാദം തന്നുള്ളൂ. ബാക്കിയുള്ള സമയം എന്റെ ഭാര്യയോടൊപ്പം കിടന്നുറങ്ങാൻ അദ്ദേഹം പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. റസൂലേ, ഇതുവരെ രാത്രി മുഴുവനും ഇബാദത്തിലായി നിസ്കാരത്തിലായിട്ട് കഴിഞ്ഞുകൂടിയ വ്യക്തിയാണ് ഞാൻ. അള്ളാന്റെ റസൂൽ അതിന് മറുപടി കൊടുത്തത് എന്താണ്? നീ ഇതുവരെ ചെയ്തതല്ല ദീൻ, നിന്റെ കൂട്ടുകാരൻ നിന്നോട് പറഞ്ഞതാണ് ദീൻ എന്ന അർത്ഥത്തിൽ, ആശയത്തിൽ അള്ളാന്റെ റസൂൽ മറുപടി കൊടുക്കുകയാണ് ചെയ്തത്. ഇതുവരെ നീ ചെയ്തതല്ല ദീൻ, അതല്ല ദീൻ. കുറച്ചു നേരം ഇബാദത്ത്, ബാക്കിയുള്ള സമയം നിന്റെ കുടുംബവും നിന്റെ ഭാര്യയുമായിട്ട് ഒരുമിച്ചുള്ള ജീവിതം, അതാണ് ദീൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു എന്നാണ്. നമ്മൾ ഗൗരവത്തോടെ അറിയേണ്ട ഒരു കാര്യമാണത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസം, നമ്മുടെ അനുഷ്ഠാനം, നമ്മുടെ ആചാരം, ഇതെല്ലാം ഇതെല്ലാം ഇതിൻ്റെ അകത്തൊന്നും കാർക്കശ്യമില്ല. പരിധി വിട വിടുന്ന ഒരവ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി വിടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. എല്ലാത്തിനും പരിധിയുണ്ട്. പരിധിക്കപ്പുറത്തേക്ക് ഒരു മുസ്ലിം പോകാൻ പാടില്ല. ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, പറയേണ്ടത് നമ്മൾ പറയണം, വിശ്വസിക്കേണ്ടത് നമ്മൾ വിശ്വസിക്കണം. പക്ഷെ അത് പതി പരിധിക്കപ്പുറത്തേക്ക് പോകാൻ പാടില്ല. സി എം വലിയുള്ള എന്ന് പറഞ്ഞാൽ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആളുകളും വലിയായി വിശ്വസിക്കുന്ന മഹാനാണ്.
സി എം വലിയുള്ള. ആ സി എം വലിയുള്ളയെ പടച്ചോനാക്കി ചിത്രീകരിച്ചുകൊണ്ട് പാട്ടിറങ്ങിയിട്ടുണ്ട്. മടവൂരാരോ മടവൂരാരാ പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവരോട് നീ ചൊല്ല്, അതെ അതെ അതെ, മടവൂരാണ് ഞങ്ങളുടെ പടച്ചോൻ എന്നറിയണം എന്നും പറഞ്ഞ് പാട്ടിറക്കിയേക്കാണ്. സി എം വലിയുള്ളാനെ പടച്ചോനാക്കാണ്. ഔലിയാക്കന്മാരുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഗൗരവമുള്ള വിഷയമാണ്. അവരെപ്പറ്റി സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. എല്ലാത്തിനും ഔലിയാക്കന്മാരുടെ വിഷയത്തിൽ പരിധി ഒരു വിഷയം ലംഘിക്കാൻ പാടില്ല എന്നാണ്. അത് ഏത് വിഷയത്തിലാണെങ്കിലും പരിധി വിട്ടു പോയാൽ അത് അള്ളാഹുമായിട്ട് നേരിട്ടുള്ള യുദ്ധത്തിന് തയ്യാറാകാൻ പടച്ചവന്റെ നിർദ്ദേശമാണ്. അത് അവര് ശരിയല്ല എന്ന് പറയലാണെങ്കിലും ഈ നിലക്ക് അവരെ അവരെ വലിയ എന്ന സ്ഥാനത്തിനപ്പുറത്തേക്ക് ഉയർത്തിയിട്ട് പടച്ചോൻ വരി എഴുതിയാള് പിന്നെ അതിന് ചില ന്യായീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് ചില ന്യായീകരണങ്ങൾ. പക്ഷെ ആ ന്യായീകരണങ്ങൾ എഴുതിയ വരികളിലും പാട്ടുകളിലും കാണണമായിരുന്നു. അതല്ലെങ്കിൽ അത് അത് മനസ്സിലാകുന്ന ആളുകളിൽ മാത്രം ഒതുക്കി നിർത്തണമായിരുന്നു. പൊതുസമൂഹത്തിലേക്കത് സെൻഡ് ചെയ്യുന്ന അവസ്ഥ, പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അത് വിടാൻ പാടില്ലായിരുന്നു. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എല്ലാ എന്ന് വിചാരിച്ച് എന്ന് വിചാരിച്ച് സിയാറത്ത് പാടില്ല എന്ന് നമുക്ക് നമ്മൾ പറയാൻ പാടില്ല. തവസ്സുല് പാടില്ല. ഔലിയാക്കന്മാരെ ഇടനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ല എന്നൊന്നും നമ്മൾ നമ്മൾ പറയാൻ പാടില്ല. അതും പരിധി വിട്ട വർത്താനാണ്. അതും പരിധി വിട്ട വർത്താൻ. ചില ആളുകൾ ഇങ്ങനെ ചില ഔലിയാക്കന്മാരെ എന്തൊക്കെ ന്യായം പറഞ്ഞാണെങ്കിലും പടച്ചോനാക്കുന്നു എന്നതിന്റെ പേരിൽ ആ ഭാഗത്തെ തന്നെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് എല്ലാം തെറ്റാണ്, അതെല്ലാം ശിർക്കാൻ, അതൊക്കെ വേണ്ടാത്തതാണ്, അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. അതും ദീനിന് വിരുദ്ധാണ്. കഴിഞ്ഞ ദിവസം നീണ്ട താടിയുള്ള ഒരു പ്രഭാഷണം നമ്മളൊക്കെ കേട്ടവരാണ്. കേരളത്തിലെ പാരമ്പര്യ മഹല്ലുകളെല്ലാം ഹൈന്ദവ അമ്പലങ്ങൾക്ക് തുല്യമാണ്. പാരമ്പര്യ പള്ളികളെല്ലാം പാരമ്പര്യ പള്ളികളിൽ നിസ്കരിക്കുന്നത് ഹൈന്ദവരുടെ അമ്പലങ്ങളിൽ നിസ്കരിക്കുന്നതിന് തുല്യമാണ്. മൗലിദും റാത്തിബും നേർച്ചയും കുത്തുബിയത്തും ഒക്കെ നടത്തുന്ന പാരമ്പര്യ മുസ്ലിയാക്കന്മാരുടെ പിന്നിൽ നിസ്കരിക്കുന്നത് അമ്പലങ്ങളിലെ പൂജാരിമാരുടെ പിന്നിൽ നിസ്കരിക്കുന്നതിന് സമമാണ്. പറഞ്ഞ് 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 എന്തൊക്കെയാണ് പറഞ്ഞു പോകുന്നത്? ഒരു വിഭാഗം പറയാൻ സി എം മടവൂർ എന്ന് പറഞ്ഞാൽ അത് പടച്ചോനാണ്. മറുവിഭാഗം പറയാൻ മൗലിദ് നടത്തുന്നവർ, നേർച്ച നടത്തുന്നവർ, കുത്തുബിയത്ത് നട എല്ലാം മുശ്രിക്കാണ്, അവരൊക്കെ ദീനിന് പുറത്താണ്. ഈ രണ്ട് വിഭാഗത്തെയും തള്ളിക്കളയാനുള്ള ആർജവം നമുക്ക് നമ്മൾ കാണിക്കണം. ഇത് രണ്ട് വിഭാഗം അല്ല ദീന്, ഇത് രണ്ടിന്റെയും ഇടയിൽ സുന്ദരമായ ഒരു മാർഗം, അതാണ് പരിശുദ്ധമായ ദീൻ.
മൗലിദും റാത്തിബും നേർച്ചയും ഇസ്തിഷ്ഫാഉം ഒക്കെ അതിലൊക്കെ നേട്ടങ്ങളുണ്ട്. അതിൽ നേട്ടമില്ല എന്ന് നമ്മൾ പറയാൻ പാടില്ല, അതിലൊക്കെ നേട്ടമുണ്ട്. പക്ഷേ അതിലൊക്കെ നേട്ടമുണ്ട് എന്ന് വിചാരിച്ച് അത് നടത്തിയാൽ മാത്രമേ ഒരാൾ മുസ്ലിമാകൂ എന്ന നിലപാട് നമ്മൾ എടുക്കരുത്. അതല്ലെങ്കിൽ അത് നടത്തുന്നവര് മാത്രമാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ എന്ന് നമ്മൾ പറയാൻ പാടില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒക്കെ മാനദണ്ഡം വേറെയാണ്. മൗലിദും റാത്തിബും നേർച്ചയൊന്നുമല്ല. മൗലിദ്, റാത്തിബ്, നേർച്ച ഇതിലൊക്കെ നേട്ടങ്ങളുണ്ട്. ഈ ഉമ്മത്തിന് നേട്ടമുണ്ട്, അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിന്റെ വിശദീകരണങ്ങളിലേക്ക് കടക്കാനുള്ള സമയമില്ല. അതിലൊക്കെ നേട്ടമുണ്ട്. പക്ഷേ അത് ചെയ്ത മാത്രമേ ഒരാൾ സുന്നത്ത് ജമാഅത്താകൂ എന്ന് പറയാൻ പാടില്ല എന്നാണ്. അത് ഉപേക്ഷിച്ചതിന്റെ പേരിൽ മാത്രം ഒരാളെ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല. വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇതൊക്കെ ചെയ്യുന്നത് അത് ശിർക്കിന്റെ വഴിയാണ്, ദീനിൽ നിന്ന് പുറത്തു പോകുന്ന മാർഗാണ്, അത് പാടില്ലാത്തതാണ് എന്ന നിലപാടും നമുക്കുണ്ടാകാൻ പാടില്ല. അത്തരം നിലപാടുള്ള ആളുകളോട്, പ്രസ്ഥാനങ്ങളോട്, ഈ രണ്ട് നിലപാടുള്ള ആളുകളോടും പ്രസ്ഥാനങ്ങളോടും ചേർന്ന് നിൽക്കുന്ന സമീപനവും നമുക്കുണ്ടാകാൻ പാടില്ല. അത് രണ്ടിന്റെയും ഇടയിൽ സുന്ദരമായ മധ്യ നിലപാടാണ്. അതാണ് പരിശുദ്ധമായ ദീനിന്റെ ശരിയായ വഴി. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു യഥാർത്ഥ മുഅ്മിനായി തഖ്വയോടെ ഇബാദത്തോടെ ജീവിച്ചു മരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ.